പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈനുകളെ സംബന്ധിച്ചാണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. വുമൺസ് വേൾഡ് ചാമ്പ്യനായ സ്റ്റെഫിനി വെക്കേറും ഹോൾ ഓഫ് ഫെയിമറായ നിക്കി ബെല്ലയും ടീം ആയിക്കൊണ്ട് ജഡ്ജ്മെന്റ് ഡേ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന റോക്സിനി പെരസ്, റെഗൽ റോഡ്രിഗസ് തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം കളിക്കുന്നത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ റോ എപ്പിസോഡിൽ ഹോൾ ഓഫ് ഫെയിമറായ നിക്കി ബെല്ലയും റോക്സിനി പെരസും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷം റെഗൽ റോഡ്രിഗസ് നിക്കി ബെല്ലയെ ആക്രമിക്കുന്നു. സ്റ്റെഫിനി വെക്കേറെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്നുണ്ട്. പിന്നീട് നടന്ന ഒരു ഇന്റർവ്യൂ സെഗ്മെന്റിലൂടെയാണ് ഈ ഒരു ടാഗ് ടീം മത്സരം അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മത്സരം അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്തേത് ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ A J Styles, Dragon Lee തുടങ്ങിയവരുടെ ടീം ജഡ്ജ്മെന്റ് ടീമിലെ മുൻ ചാമ്പ്യന്മാരായ ജെ ഡി മക്ഡോണ, ഫിൻ ബാലർ തുടങ്ങിയവർക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ റോ എപ്പിസോഡിൽ പുതിയ ടാഗ് ടീം ചാമ്പ്യന്മാർ ആയതുകൊണ്ട് തന്നെ ഒരു റീമാച്ചാണ് ഇപ്പോൾ ജഡ്ജ്മെന്റ് ഡേ ടീമിന് എ ജെ സ്റ്റൈൽസ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു കിടിലൻ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം പ്രതീക്ഷിക്കാം. എ ജെ സ്റ്റൈൽസിൻ്റെ ടീം ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ പ്രഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ അടുത്ത സ്പെഷ്യൽ ഇവൻ്റായ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഈ ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി നടക്കാൻ പോകുന്ന എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള പുതിയ മത്സരത്തെ സംബന്ധിച്ചാണ്. ഇന്ന് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിൻ്റെ നമ്പർ വൺ കണ്ടന്ററിനെ കണ്ടുപിടിക്കുന്നതിൻ്റെ ഭാഗമായി പെൻഡയും റൂസയും തമ്മിലുള്ള ഒരു മത്സരം കാണാൻ സാധിച്ചു. ഈ മത്സരം ലോസ് അമേരിക്കാനോസ് എന്ന് പറയുന്ന ടീം വന്ന് ആകെ കുളമാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു വിജയം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ മത്സരത്തെ തുടർന്ന് പിന്നീട് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിൽ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മാച്ചിൽ നീ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളതാണ് ഏദം പിയേഴ്സ് എന്ന ജനറൽ മാനേജർ പറഞ്ഞത്. അപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ പെൻഡ, റൂസേവ് തുടങ്ങിയവർക്കെതിരെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു മത്സരം ഞായറാഴ്ചത്തെ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഒരു ടൈറ്റിൽ ചേഞ്ച് നടക്കാൻ വലിയ സാധ്യതകളുള്ള ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരമാണ് അവർ കൺഫേം ചെയ്തിട്ടുള്ളത്. ലോസ് അമേരിക്കാനോസ് എന്ന് പറയുന്ന എൽ ഗ്രാൻഡ് അമേരിക്കാനോ നയിക്കുന്ന ടീമിൻ്റെ ഒരു ഇടപെടൽ ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിലും പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് ബ്രോൺ ബ്രേക്കറിനെ സംബന്ധിച്ചാണ്. Bron Breakker versus L A Knight തമ്മിലുള്ള മത്സരം നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. പോൾ ഹേമൻ, ബ്രോൺസൺ റീഡ് തുടങ്ങിയവരുടെ സഹായത്തോടു കൂടി ബ്രോൺ ബ്രേക്കർ വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ അതിലുപരി എടുത്തു പറയാനുള്ളത് ബ്രോൺ ബ്രേക്കർ തിരികെ വൺ ഓൺ വൺ സ്റ്റൈൽ മത്സരങ്ങളിലേക്ക് വന്നിരിക്കുന്നു. മെയിൻ ഇവന്റ് പിക്ചറിലേക്ക് പുഷ് കിട്ടി വേൾഡ് ചാമ്പ്യൻ ആകാൻ സാധിക്കുന്ന മെറ്റീരിയലായി മാറാനുള്ള പുഷ് ബ്രോൺ ബ്രേക്കറിൻ്റെതായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മെയിൻ ഇവന്റ് പിക്ചറിൽ തിളങ്ങി നിൽക്കുന്ന എൽ എ നൈറ്റിനെതിരെ തന്നെ ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷമുള്ള ബ്രോൺ ബ്രേക്കറിൻ്റെ ഒരു സിംഗിൾസ് മത്സരം കൊടുക്കുന്നതും താരത്തെ വിജയിപ്പിക്കുന്നതും. അപ്പോൾ ഇനി ആര് പുതിയ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആയിട്ട് വന്നാലും ബ്രോൺ ബ്രേക്കറിന് ഒരു ചലഞ്ച് പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വിജയമാണ് എൽ എ നൈറ്റിനെതിരെ ഇന്നത്തെ റോയിൽ കരസ്ഥമാക്കാൻ സാധിച്ചത്. അത് ബ്രോൺ ബ്രേക്കർ എന്ന് പറയുന്ന താരത്തെ കമ്പനി എങ്ങനെ കാണുന്നു എന്നുള്ളതിന് വലിയ തെളിവാണ്. എൽ എ നൈറ്റിനെ പോലെ കത്തി നിൽക്കുന്ന ഒരു റെസ്ലറിനെതിരെ കുറേയധികം നാളുകൾക്ക് ശേഷം ഒരു വൺ ഓൺ വൺ മത്സരം കളിക്കുമ്പോൾ ബ്രോൺ ബ്രേക്കറിനെ വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബ്രോൺ ബ്രേക്കറിനെ അവർ നല്ലതുപോലെ യൂസ് ചെയ്യുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് റോ എപ്പിസോഡിൽ അവൾ അവർ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. കൂടാതെ ബ്രോൺ ബ്രേക്കറിൻ്റെയും എൽ എ നൈറ്റിൻ്റെയും ഇന്നത്തെ മത്സരം അതിഗംഭീരമായിരുന്നു. ബ്രോൺ ബ്രേക്കറിനെ ഈ സിംഗിൾസ് മത്സരങ്ങളിൽ കൊടുത്ത് പുഷ് ചെയ്യുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ് ഷെയ്മസിനെ സംബന്ധിച്ചാണ്. ഷെയ്മസിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു സ്റ്റോറിക്ക് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബാറ്റിൽ റോയലിൽ ഷെയ്മസിനെ പുറത്താക്കിയ ജഡ്ജ്മെന്റ് ഡേ ടീമിന് എതിരെയുള്ള ഒരു സ്റ്റോറിയാണ് ഷെയ്മസ് നിലവിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ജെ ഡി മക്ഡോണക്കെതിരെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് ഷെയ്മസ് വിജയിക്കാൻ പോകുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഫിൻ ബാലർ വന്ന് ആ ഒരു വെപ്പൺ ഉപയോഗിച്ച് ആ വടിയെടുത്ത് ഷെയ്മസിനെ ആക്രമിക്കുന്നതും ഈ അവസരം മുതലെടുത്ത് ജെ ഡി മക്ഡോണ പിൻഫോളിലൂടെ ഷെയ്മസിനെ പരാജയപ്പെടുത്തുന്നതും. ഷെയ്മസിൻ്റെ മൊമെൻറ്റത്തെ ഇത് ബാധിക്കില്ല. ഷെയ്മസ് പരാജയപ്പെട്ടെങ്കിലും ഷെയ്മസിന് ഇത്തരത്തിലുള്ള സ്റ്റോറി ലൈനുകൾ കിട്ടുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. കാരണം നല്ല സ്റ്റോറി ലൈനുകൾ എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി പോകില്ല, നല്ല കിടിലൻ മാച്ചുകൾ കൂടി ഷെയ്മസ് നമുക്ക് സമ്മാനിക്കും. അപ്പോൾ തുടർന്ന് ജഡ്ജ്മെൻറ്റ് ഡേക്കെതിരെയുള്ള സ്റ്റോറി ഷെയ്മസ് വളരെ ആക്റ്റീവായിട്ട് ചെയ്യും. പക്ഷേ ഈ ഒരു സ്റ്റോറിയിൽ ഷെയ്മസിന് കുറച്ചും കൂടി മേധാവിത്വം കിട്ടണം എന്നുണ്ടെങ്കിൽ ഷെയ്മസിൻ്റെ കൂടെ മറ്റൊരു പാർട്ട്ണറേയും കൂടി ആവശ്യമുണ്ടാകും. കാരണം നമ്പേഴ്സ് അഡ്വാൻറ്റേജ് ജഡ്ജ്മെൻറ്റ് ഡേ ടീമിന് എതിരെയാണ്. അത്തരത്തിലാണ് സ്റ്റോറി അവർ ആരംഭിച്ചിട്ടുള്ളത്. ഇനി ആരാണ് ഷെയ്മസിൻ്റെ ഒപ്പം വരാൻ പോകുന്ന റെസ്ലർ എന്നുള്ളതൊക്കെ ഇനി വരുന്ന റോ എപ്പിസോഡിൽ കണ്ടു തന്നെ അറിയാം. ഷെയ്മസിൻ്റെ ആരാധകരെ സംബന്ധിച്ച് ഷെയ്മസിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രകടനം നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. തുടർന്ന് അങ്ങോട്ട് ഇത് പ്രതീക്ഷിക്കാം. അഞ്ചാമത്തെ അപ്ഡേറ്റ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ച ഏക ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. റോയുടെ മെയിൻ ഇവന്റിൽ നിലവിലെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ഷാർലറ്റ്, അലക്സിയ തുടങ്ങിയവരുടെ ടീം ബെയ്ലി, ലയറ തുടങ്ങിയവരുടെ ടീമിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൽ നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ഷാർലറ്റ് ഫ്ലെയർ, അലക്സിയ ബ്ലിസ് തുടങ്ങിയവരുടെ ടീം ടൈറ്റിൽ റിട്ടേൺ ചെയ്തത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കിടിലമായിട്ടുള്ള ഒരു പെർഫോമൻസ് നാല് റെസ്ലേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഈ മത്സരശേഷം കബൂക്കി വാരിയേഴ്സ് ഷാർലറ്റ്, അലക്സിയ, ലയറ തുടങ്ങിയവരെ ആക്രമിക്കുന്നുണ്ട്. ബെയ്ലി തിരിച്ചടിക്കാൻ വരുന്ന സമയത്താണ് കബൂക്കി വാരിയേഴ്സ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അപ്പോൾ ബെയ്ലി എന്ന് പറയുന്ന റെസ്ലറിനെ കബൂക്കി വാരിയേഴ്സ് ആക്രമിച്ചില്ല, അല്ലെങ്കിൽ ബെയ്ലിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ഫൈറ്റ് അവർ നടത്തിയില്ല. അപ്പോൾ അത് ബെയ്ലിയുടെ ഒരു ക്യാരക്ടറിൽ വന്നിട്ടുള്ള ഒരു വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റോയുടെ മെയിൻ ഇവൻറ്റിലേക്ക് വെച്ചതും നല്ലൊരു women's tag team championship title defence നടത്തിയ ഒരു മത്സരം കാണാൻ സാധിച്ചതും കബൂക്കി വാരിയേഴ്സിനെ തിരികെ വുമൺസ് ടാഗ് ടീം ടൈറ്റിൽ പിക്ചറിലേക്ക് കൊണ്ടുവന്നതും ഈ വുമൺസ് സ്റ്റോറി ലൈനുകൾക്ക് ഒരിക്കൽ കൂടി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഓൾറെഡി മെയിൻ സ്റ്റോറി ലൈനൊക്കെ, അതായത് മെയിൻ ടൈറ്റിലിൻ്റെ സ്റ്റോറിയൊക്കെ സ്മാക്ഡൗണിലും റോയിലുമൊക്കെ കിടിലമായിട്ട് നടക്കുന്നതിൻ്റെ ഒപ്പം ഈ വുമൺസ് ടാഗ് ടീം ടൈറ്റിലിൻ്റെ സ്റ്റോറി കൂടി അവർ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അത് വുമൺസ് ഡിവിഷന് നല്ലൊരു ഊർജ്ജം കിട്ടും. മെൻസ് ഡിവിഷന് കിട്ടുന്ന അതേ ഒരു പരിഗണന വുമൺസ് ഡിവിഷനും കിട്ടുമ്പോൾ നല്ല കിടിലൻ മത്സരങ്ങളും നമുക്ക് നല്ല കിടിലൻ സ്റ്റോറി ലൈനുകളൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ റോ എപ്പിസോഡിൽ അടുത്ത ആഴ്ച നമുക്ക് എന്തായാലും കാണണം എന്നുള്ള ഒരു രീതിയിലല്ല അവർ അവസാനിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ബോറടിക്കാത്ത ഒരു റോ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് ആണ് കൊടുത്തത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി റോ എപ്പിസോഡിൽ നിന്ന് പങ്കുവെക്കാനുള്ള story line update, Saturday Night's main event എന്ന് പറയുന്ന ഈ ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി നടക്കാൻ പോകുന്ന ഷോയിൽ വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സി എം പങ്കും ജെ ഊസോയും തമ്മിൽ നടക്കാൻ പോകുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ജെ ഊസോയുടെ അർദ്ധ സഹോദരനായ Jimmy Uso ജെ ഊസോയെ ചതിക്കാനും അതിലൂടെ jey uso പരാജയപ്പെടാനുമുള്ള ഒരു സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ അതിൻ്റെ എന്ത് സ്റ്റോറി ലൈൻ ഡെവലപ്മെൻ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിൽ Jimmy Uso ജെ ഊസോയെ ചതിക്കുന്ന പോലെ അവർ കാണിക്കില്ല. പക്ഷേ jey uso പരാജയപ്പെടുകയാണെങ്കിൽ jey uso പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ജെ ഊസോയുടെ പരാജയ കാരണം ജിമ്മി ഊസോയുടെ ഇടപെടലായിരിക്കും. ജെ ഊസോയെ സഹായിക്കാൻ വേണ്ടി വന്ന് അത് jey uso പരാജയപ്പെടുന്ന രീതിയിലേക്കും cm punk പുതിയ ചാമ്പ്യൻ ആകുന്ന രീതിയിലേക്കും നയിച്ചേക്കാം. അപ്പോഴും അവിടെ Jimmy Uso ജെ ഊസോയെ ചതിക്കുന്നില്ല. ഇവർക്കിടയിൽ വലിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉള്ളതുപോലെ ഇരുവരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നതും അതിനുശേഷം Roman Reigns ഇവരുടെ സ്റ്റോറി ലൈനിലേക്ക് ഇടപെടുന്നതും പിന്നീട് ഈ സ്റ്റോറി അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതും പിന്നീടുള്ള റോ എപ്പിസോഡുകളിൽ അവർ കാണിച്ചേക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ ജിമ്മി ഊസോയുടെ ഒരു ഇടപെടൽ ഉണ്ടായേക്കാം. അതിലൂടെ jey uso പരാജയപ്പെടുന്നതും ജെ ഊസോയ്ക്ക് വീണ്ടും ചാമ്പ്യൻ ആകാൻ സാധിക്കാത്ത രീതിയിലേക്ക് വരികയും ചെയ്തേക്കാം. അങ്ങനെയാണ് അവർ സ്റ്റോറി ഇന്നത്തെ റോ എപ്പിസോഡിൽ ഒരു സൂചനയിലൂടെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു പോസിറ്റീവ് എൻഡിങ് ജിമ്മി ഊസോയും ജെ ഊസോയും കൈകൊടുത്ത് പിരിയുന്നതിലൂടെ അവർ കാണിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു അപ്ഡേറ്റ്, ഇക്കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് wwe ട്വിറ്ററിലൂടെ പുറത്തേക്ക് വിടുന്ന കുറച്ച് വീഡിയോസിനെ സംബന്ധിച്ചാണ്. ആ ഒരു വീഡിയോസിൽ ഏത് സൂപ്പർ സ്റ്റാറാണ്, ആരാണ്, എന്താണ് എന്നൊന്നും അവർ പങ്കുവെക്കുന്നില്ല. ആരൊക്കെയോ നടന്നത് വരുന്നത് പോലെയും അവരുടെ ഷൂവും അവരുടെ പാൻറ്റും മാത്രമാണ് അവർ കാണിക്കുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റ് കൂടി അറിയാൻ സാധിച്ചിരിക്കുന്നു. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്ത പോലെ അല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ചാണെങ്കിൽ റസൽമേനിയ നാൽപ്പത്തി രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റസൽമേനിയയുടെ പ്രൊമോഷണൽ ഭാഗമായിട്ട് wwe പുറത്തേക്ക് വിട്ട ടീസേഴ്സ് മാത്രമാണ് ആ സൂപ്പർ സ്റ്റാർസ് നടന്നു വരുന്നത്. അപ്പോൾ ആ നടന്നു വരുന്ന സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനാ ലിസ്റ്റും പി ഡബ്ല്യു ഇൻസൈഡർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ സൂപ്പർ താരങ്ങളായ Roman Reigns, Cody Rhodes, Brock Lesnar തുടങ്ങിയവരെ അവർ ആ റസൽമേനിയ നാൽപ്പത്തി രണ്ടിൻ്റെ പ്രൊമോഷണൽ അഡ്വർടൈസ്മെൻറ്റ് ടീസറിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് റെസ്ലേഴ്സ് നടന്നു വരുന്ന ഒരു ഒരു വീഡിയോയാണ് അവർ അത് നടന്നു വരുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. മറ്റ് സ്റ്റോറി ലൈനുകളൊന്നും അവർ ആ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റസൽ വേർഡ്സും ഏകദേശം ഈ ഒരു റിപ്പോർട്ട്സ് തന്നെയാണ് ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുള്ളത്. റസൽമേനിയ നാൽപ്പത്തി രണ്ടിൻ്റെ ഒരു പ്രൊമോഷണൽ വീഡിയോ ഉടനെ പുറത്തേക്ക് വന്നേക്കാം, അതിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം Roman Reigns ഉം Cody Rhodes ഉം Brock Lesnar ഉം ഈ പ്രൊമോഷണൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ആഴ്ച അപ്പിയറൻസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതും പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ the vision എന്ന് പറയുന്ന ടീമിലേക്കുള്ള പുതിയ മെമ്പറിൻ്റെയോ അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള പുതിയ സൂപ്പർ സ്റ്റാറിൻ്റെ റിട്ടേണോ ഡെബ്യൂവോ അല്ല നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു പക്ഷേ കോടിക്കണക്കിന് കുറേയധികം ആളുകൾ കണ്ട് വലിയ വ്യൂസ് കിട്ടിയ ഈ ഒരു ടീസറും സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാതെ പോയാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ഭവിഷ്യത്ത് അനു അനുഭവിക്കാൻ പോകുന്നത് ഡബ്ല്യു ഡബ്ല്യു ഇ ആണ്. എന്തായാലും ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നിലവിൽ ഏകദേശം കാര്യങ്ങളുടെ പോക്ക് റസൽമേനിയ നാൽപ്പത്തി രണ്ടിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിലേക്കാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. റോ എപ്പിസോഡിനെ സംബന്ധിച്ചും നമ്മുടെ വീഡിയോയെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.